ശരീരത്തിൽ ഗൈഡ് വയർ കുടുങ്ങിയ സംഭവത്തിൽ വീഴ്ചയുണ്ടായെന്ന് ആരോഗ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കിയാൽ മാത്രം പോരെന്നും കുറ്റക്കാർക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നും ചികിത്സാ പിഴവിനിരയായ യുവതിയും കുടുംബവും വ്യക്തമാക്കി. സാമ്പത്തികമായി ഏറെ ബുദ്ധിമുട്ടുന്ന സമയത്ത് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ സർക്കാർ ശ്രമിക്കണമെന്നും യുവതിയും കുടുംബവും ആവശ്യപ്പെട്ടു. ഗുരുതരമായ വിഷയമായിട്ടും അർഹിക്കുന്ന പ്രാധാന്യത്തോടെ പ്രശ്നം പരിഹരിക്കാൻ ശ്രമമുണ്ടായില്ലെന്നും ഇവർ കുറ്റപ്പെടുത്തി.
ഇത്രയും വൈകിയായാലും ആരോഗ്യമന്ത്രി അത് പറഞ്ഞത് വലിയൊരു കാര്യം തന്നെയാണ്. ഇപ്പോഴും ഡോക്ടർ സർവീസിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വീഴ്ച സമ്മതിച്ച സ്ഥിതിക്ക് എത്രയും പെട്ടെന്ന് ഡോക്ടറിനെതിരെ നടപടി എടുക്കണമെന്നാണ് അഭിപ്രായം. ആ ഡോക്ടറിനെ സർവീസിൽ നിന്ന് തന്നെ പിരിച്ചുവിടണം. എനിക്ക് പറ്റിയതിൽ ഇനി ആർക്കും പറ്റാതിരിക്കണം.
ഇന്നലെ നിയമസഭയിൽ സുമയുടെ ശസ്ത്രക്രിയ പിഴവിനെ കുറിച്ചിട്ടുള്ള ഒരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ മന്ത്രി, ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി പൂർണ്ണമായിട്ടും ഡോക്ടറിന് പിഴവ് സംഭവിച്ച കാര്യങ്ങൾ ഇല്ല എന്നും പിന്നെ ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള സുമയ കൊടുത്ത ആ മൊഴി മാത്രമാണ് അവിടെ പറഞ്ഞത്. പക്ഷേ അതിനുശേഷം ഇന്ന് രാവിലെ 24 വാർത്തയിലടക്കം നമ്മൾ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിൽ നമ്മൾ കൃത്യമായി പറഞ്ഞു, ഇന്നലെ മന്ത്രി പറഞ്ഞത് നമുക്കൊരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. കാരണം ഇതുവരെയും ആരോഗ്യമന്ത്രി നിലവിലെ കുറ്റം ചെയ്ത ഡോക്ടറിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കാതെ ഒരു തീരുമാനങ്ങൾ കൃത്യമായി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവാത്ത ഒരു സാഹചര്യമാണ് ഇന്നലെ കണ്ടത്. അതുകൊണ്ട് അതിനെതിരെ ഇന്നലെ തന്നെയാണ് നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തത്. അതിനുശേഷം ഇന്ന് ഇപ്പോൾ അറിഞ്ഞത് മന്ത്രി അത് കുറ്റം സമ്മതിച്ചിരിക്കുകയാണ്. അതായത് ഡോക്ടറിന് പിഴവ് സംഭവിച്ചു എന്ന രീതിയിലുള്ള വാർത്തയാണ് കണ്ടത്. എന്തായാലും വൈകി, അതായത് 2 മാസമായി പരാതി കൊടുത്തിട്ട്. പരാതി കൊടുക്കുമ്പോൾ നമ്മൾ തന്നെയാണ് പറയണത് ഡോക്ടറിന് വീഴ്ച പറ്റി എന്ന്. ഡോക്ടർ തന്നെ അന്നൊരു വോയിസിൽ പറഞ്ഞിട്ട് പോലും മന്ത്രിയോ അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പിൻ്റെ ഒരു ഉദ്യോഗസ്ഥന്മാരോ നടപടിയെടുക്കാൻ തയ്യാറായില്ല. ഇപ്പോൾ സജീവമായി മാധ്യമങ്ങൾ ഇത് ഏറ്റെടുത്തപ്പോൾ അതോടൊപ്പം തന്നെ ഇത് വലിയ ചർച്ചയായപ്പോഴാണ് ഇപ്പം മന്ത്രി നിയമസഭയ്ക്കകത്ത് ഡോക്ടറിന് കുറ്റം പറ്റി എന്ന രീതിയിൽ പറയുന്നത്. അപ്പോൾ കുറ്റം സമ്മതിച്ച് ഡോക്ടറിന് തെറ്റ് പറ്റി എന്നതിലുപരി ആദ്യം ചെയ്യേണ്ടത് ഈ തെറ്റ് ചെയ്ത ഡോക്ടറിനെതിരെ നിയമപരമായിട്ട് അദ്ദേഹത്തിൻ്റെ സർവീസിന് സസ്പെൻഡ് ചെയ്യേണ്ടത്. അതാണ് നമ്മുടെ യഥാർത്ഥത്തിൽ സുമയ ഉന്നയിച്ച ഒരു കാര്യത്തിൽ തീരുമാനം. എന്തായാലും നമുക്ക് നീതി ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം തെറ്റുകാരനാണെന്ന് ഡോക്ടറിനെ കണ്ടെത്തിയിട്ട് പോലും ഇനി എന്താണ് തീരുമാനമെന്ന് നമുക്ക് ആരോഗ്യമന്ത്രി ഉടൻ തന്നെ തീരുമാനം അറിയിക്കേണ്ട കാര്യം സസ്പെൻഡ് ചെയ്തേ പറ്റൂ, അടിയന്തരമായി സസ്പെൻഡ് ചെയ്തേ പറ്റൂ.
ഇല്ലെങ്കിൽ ശക്തമായ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും. ചികിത്സയുമായി ബന്ധപ്പെട്ട് വലിയൊരു ബാധ്യത സുമയ്യക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിയമസഭ നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ സുമയ്യക്ക് അടിയന്തരമായിട്ട് ഒരു സഹായം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം. വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തിന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊരു സഹായവും ഉണ്ടാകേണ്ടതുണ്ട്.